Hello guys, welcome back our channel guys. ഇന്ന് നിങ്ങൾ തംലൈനിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്ന് വേട്ടയാടാൻ പോവാണ് ഗൈസ്. അതും മൃഗങ്ങളെ ഒന്നുമല്ല ഗൈസ് ഇന്ന് നമ്മൾ വേട്ടയാടുന്നത്. ഇന്ന് നമ്മൾ കുറച്ച് ബ്രദേഴ്സിനെയാണ് വേട്ടയാടുന്നത് ഗൈസ്. ആ ബ്രദേഴ്സിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾനീൽ ബ്രദേഴ്സ് എന്നാണ് തോന്നുന്നു പറയുന്നത് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചുമ്മാ വേട്ടയാടുന്നതല്ല, ഇന്ന് കുറച്ച് സ്റ്റോറീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഗൈസ്. ഇത് സത്യം പറഞ്ഞ ഒരു റിവെഞ്ച് ഇതും കൂടാണ്, മിഷനും കൂടാണ് ഗൈസ് ഇതെന്ന് പറയുന്നത് ഗൈസ്. എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്താണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗൈസ്, ഏതെങ്കിലും ഗെയിംസ് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മുടെ PCയുടെ സ്പെക്ക് അനുസരിച്ചായിരിക്കും നമ്മൾ ഗൈസ് ഗെയിംസ് കൊണ്ടുവരുന്നത്. എന്തായാലും നമ്മുടെ ഒരു സ്പെക്ക് എന്ന് പറയുന്നത് 6 GB RAM ഒക്കെയാണ് ഗൈസ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഗെയിംസ് ഒക്കെ പറയുകയാണെങ്കിൽ നമ്മൾ മാക്സിമം ഗൈസ് കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. ഇനി നമുക്ക് നേരെ മിഷൻ നടക്കുന്ന ഏരിയയിലോട്ട് പോകാം. നമ്മളിപ്പം ഈ ക്യാരക്ടറാണ് എന്താ ആക്റ്റീവ് ചെയ്തേക്കുന്നത്. നമുക്ക് എന്തായാലും ഗൈസ് നേരെ മിഷൻ അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ നമ്മുടെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ഗൈസ്. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് ഗൈസ്. നമ്മുടെ ചാനലൊക്കെ വീണ്ടും താപ്പോട്ട് താപ്പോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിനെ ഹെൽപ്പ് ചെയ്യുക ഗൈസ്. നമ്മുടെ ചാനൽ ഏകദേശം 1K ആക്കാൻ നോക്കും നമ്മൾ മാക്സിമം. എന്നിട്ട് ഗൈസ് നമുക്ക് പിന്നെ പിന്നെ പെയ്യെ പെയ്യെ പടി ഇങ്ങനെ പെയ്യെ പെയ്യെ കയറാൻ നമുക്ക്. അതിന് മുന്നേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതെ പോകരുത് ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറിപ്പോയി. ഇവൻ എപ്പോഴും ഉണ്ടല്ലോ ഇതിനകത്ത്. ഇവനെന്ത് ഇവിടെ പണി? എപ്പോഴും എൻ്റെ ഇവിടെ ഇതിനകത്തിരിക്കുന്ന കാണാം ഗൈസ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് കയറാം ഗൈസ്. എന്താണ് സംഭവം നോക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മുടെ മിഷൻ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഓ ഗൈസ്, ഇതിൻ്റെ അറ്റ്മോസ്ഫിയർ ഒക്കെ കൊള്ളാം കേട്ടോ.
Hey, Jimmy, it's your dad. Listen, if you get this, can you give me a ring?
ആ ഒരു ഗെയിം, ആ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ഒരു സംഭവം കൊള്ളാം.
Tell your mom, too, will you? And Tracy.
അതായത് രസമാണ് ഗൈസ്.
Please, son.
Daddy's been a bad boy.
ചില സമയമൊക്കെ ഇതിൽ കാണാൻ നല്ല രസമാണ്.
Please, son, Want a sniff?
ആ ഒരു റിഫ്ലക്ഷനും കാര്യങ്ങളും ചില ഗെയിംസിൻ്റെ ഒക്കെ നല്ല റിഫ്ലക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്.
What is wrong with
സത്യം പറയാലോ, അടിപൊളിയാണ് കാണാനും എല്ലാം guys.
<laughs> You see, the way I see it, this country was built by and for gasoline.
നമ്മളെ സ്റ്റോർ കാണുന്നുണ്ട്. ഈ പുള്ളിക്കാരി അടിച്ചോണ്ട് വന്നതല്ലേ, പുള്ളിക്കാരി ഇപ്പോൾ ഇവൻ്റ് കൂടെ ആയോ?
So I'm just trying to prove my patriotic duty by, doing this stuff.
എന്തോ പറയാനാണ് ഗൈസ്.
It's cheap, but it's good.
നൈസായിട്ട് തട്ടിക്കൊണ്ട് വന്നതാണ് വേണ്ടിയിരിക്കുന്നത്. പുള്ളിക്കാരത്തേക്ക് ഒന്നും പോകാൻ വേണ്ട, ഒന്നും വേണ്ട.
Gasolina? No.
നല്ല പുള്ളിക്കാരത്തി അവനെ അടിച്ച്, പുള്ളിക്കാരത്തി അങ്ങ് വിളഞ്ഞല്ലോ guys.
Wow. Sorry, Mrs. M.
അവനെ അങ്ങ് അടിച്ച് അവൻ്റെ മോന്തൊക്കെ ഒരു അടിയൊക്കെ കൊടുത്തു.
Jesus. Mikey, you want a beer?
അവളങ്ങ് വിളഞ്ഞ് കേട്ടോ.
Oh, shit, I'm sorry.
2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവളങ്ങ് വിളഞ്ഞല്ലോ.
I don't have any low carb.
Fuck you.
അവളിച്ചിരി സീനാ. രണ്ട് പൊട്ടിയിൽ അങ്ങോട്ട് കൊടുക്കണോ guys.
So where'd you two go when you went out, you and your boyfriend?
ബിയറൊക്കെ എടുത്ത് അടി തുടങ്ങി കേട്ടോ മച്ചാൻ.
Why do you care?
വൈകുന്നേരം ആയപ്പോഴേ അടിക്കാനൊക്കെ തുടങ്ങി.
I don't care. Just trying to conversate.
എനിക്കത് പിറ്റേ ദിവസം വൈകുന്നേരമായിരിക്കും.
Well, I was out putting some people in their place.
കാരണം നമ്മൾ മിഷനിലോട്ട് കയറിയപ്പോൾ തന്നെ നമ്മൾ time change ചെയ്തല്ലോ, ഒരു ഡേ Change ചെയ്ത് വൈകുന്നേരമായി.
You know, there's more to this gig than just going crazy. Killing everyone in sight.
Just because I like the life and you feel guilty about it doesn't make you more of a man than me.
അപ്പോൾ ഗൈസ്, ഇത് next day വൈകുന്നേരമാണ്. പുള്ളിക്കാരത്തി അവിടെ എന്തോ ചെയ്തേ?
And you know what? Deep down, I know you believe the bullshit.
TV ഓണാക്കണമെന്ന് തോന്നുന്നു. ഇവന്മാരെന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
Picket fences to fucking happy endings.
നമുക്കിതൊക്കെ Skip ചെയ്ത് വിടാം guys.
And your
ഇതിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അതായത് ഈ മൈക്കിളിൻ്റെ ഈ വീടില്ലേ, ആ വീടിനെ അറ്റാക്ക് ചെയ്യുന്നതിനാണ് ഗൈസ് ഇവന്മാർ നമ്മൾ കൊല്ലാൻ പോകുന്നത് ഗൈസ്. ഇവന്മാരാണ് അവന്മാരെന്ന് പറയുന്നത് ഗൈസ്. ഇവന്മാർ ബ്രദേഴ്സാണെന്ന് പറയുന്നത്.
Shit, they see us, man. We gotta stay on.
നമ്മുടെ ഫ്രാങ്ക്ലിനെയാണ് ഏൽപ്പിച്ചേക്കുന്ന ഇവന്മാരെ പിന്തുടരാൻ ഗൈസ്. നമ്മളപ്പോൾ ഇവനെ വേണം പിന്തുടരാൻ ഗൈസ്.
No, Chop.
ദേ O'Neill brothers എന്നാണ് അവരുടെ പേരെന്ന് പറയുന്നത് ഗൈസ്.
Can't deal with them yet. It's too many of them.
നമുക്ക് നോക്കാം ഗൈസ്, എന്താണ് സംഭവം നോക്കാം. ഇത് നമ്മൾ വെച്ച് കത്തിക്കുന്നുണ്ട് പുറകെ.
Hey, man, me and Chop on these punks.
നമ്മുടെ road വീലറൊക്കെ ഉണ്ട് നമ്മുടെ പുറകിൽ, പക്ഷേ നമ്മുടെ കൂടെ
Coming up to WH, north of Tremont.
All right, the O'Neill brothers are coming to us.
guys. എന്താവും സംഭവം നോക്കാം.
I think they was about to send one of them anti-tank rockets into your Vespucci condo, but one of your roomies told them that you was gone.
നമ്മൾ maximum കൂടെ പിടിക്കണം ഗൈസ്. പക്ഷേ ഫസ്റ്റൊക്കെ നമുക്ക് നല്ല പറ കേട്ടോ. ഈ ഒരു വണ്ടി വേറെ വല്ല വണ്ടി എടുക്കാനുള്ളതിന് guys.
Okay, so if you're on the WH, that means you'll be coming through Raton Canyon, right?
ഈ ഫ്രാങ്കിളിന് സ്വന്തമായിട്ടൊരു വണ്ടിയില്ലേ, ഞാൻ നല്ല രീതിയിൽ
Shit, I guess.
Good.
പണിത് വെച്ചൊരു വണ്ടിയുണ്ട്.
Me and MT are gonna take the company chopper and meet you there.
അതൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് എപ്പോൾ പിടിച്ചും ചോദിച്ചാൽ മതി Guys.
Company chopper, yes, Michael, it's attacks right off.
അപ്പോൾ നമുക്ക് ഇനി ഇവനെ ഇപ്പോൾ ഫോളോ ചെയ്യാം, അതല്ല നമുക്ക് വേറൊരു വഴിയില്ല ഗൈസ്. നമുക്ക്
Frank, you still there?
Yeah, I'm just about holding on to the road.
സ്മൂത്തായിട്ട് ഇവൻ്റെ തൊട്ട് പുറകെ പോയി കഴിഞ്ഞാൽ, തൊട്ട് പുറകെ പോകണ്ടായിരുന്നു guys.
We're taking the chopper and we'll head you off. Deal with these business-stealing pricks on the road.
ഓ മണ്ടത്തരം കാണിച്ച് മണ്ടത്തരം കാണിച്ച് അവൻ്റെ തൊട്ട് പുറകെ പോയി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാൻ സൈഡിൽ കൂടെ
Hey, dog, can you, like, get on it? Because these dudes is rolling hard.
We're 5 minutes out from the chopper.
പോയത്. അവൻ തന്നെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ അങ്ങ് പോയി ഗൈസ്. തൊട്ട് പുറകെ പോകണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഇതുവഴി പറപ്പിച്ച് വിടാം. അവനെ നമ്മൾ വിടാൻ പാടില്ല ഗൈസ്. അവനെ വിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ മിഷൻ ഫെയിലാവും. നമ്മളതിനെ വിടാൻ പാടില്ല. ഊഫ്, വണ്ടി പോയി, വണ്ടി പോയി. ഇല്ല ഗൈസ്, എന്തായാലും നമ്മൾ പ്രോ സ്കിൽ ഡ്രൈവിംഗ് ഒക്കെ ഇപ്പോൾ എടുക്കും. ഇതേ കണ്ടോ, ഇതൊക്കെ കണ്ടോ, സ്കിൽ ഡ്രൈവിംഗ് ആണ്. എന്തോ കൺട്രോളാണ് ഗൈസ്. നോക്കിയേ നിങ്ങൾ. അവനെ എന്തായാലും ഞാൻ പിടിക്കും ഗൈസ്. ഓ ഒരു മാൻ ചാടി. ഓ ഇടിച്ചില്ല, നല്ല മനുഷ്യനാ കേട്ടോ അവൻ. അവൻ സാധാരണ വണ്ടി ഇടിപ്പിക്കേണ്ടതാണ്, അവൻ ഇടിപ്പിച്ചില്ല. അതിന് പകരം അവൻ വണ്ടി വെട്ടിച്ച് മാറ്റി ഗൈസ്. ഇതേ അവന്മാരെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി മുഴുവൻ കത്തി. ഓ അവന്മാർ കാട്ടിലോട്ട് ഓടിയെന്ന് തോന്നുന്നു Guys.
I got your back, homie. Fine.
Okay, നമ്മൾ ഗോ ടു the car എന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് ആ കാറിൻ്റെ അങ്ങോട്ട് പോയിട്ട് നോക്കാം ഗൈസ്, എന്താണ് അവിടെ ഇനി ഉള്ളതെന്ന് ഗൈസ്. അവന്മാരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, വേഗം എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ വേണ്ടി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
Trevor, man, shit, you there?
നമുക്ക് ഇനിയിപ്പോൾ ഇവന്മാരെ ഇനി കണ്ടുപിടിക്കണമല്ലോ.
There's a deer in the road, man. These motherfuckers crashed out.
ഇവന്മാരെ അങ്ങോട്ട് ഓടിയില്ലേ Guys.
Crashed!
നമുക്കങ്ങ് പോയി കണ്ടുപിടിച്ചാൽ പോരെ.
No, they gone. They ran into the fucking woods, man.
എനിക്ക് മൈക്കിളിൻ്റെ റിവെഞ്ച് അല്ലേ ഗൈസ്. അപ്പോൾ Michael തന്നെ തിരിച്ചടിക്കണ്ടേ, മൈക്കിൾ ഇതിൽ വേണം.
I need air support like right fucking now.
ഓക്കെ ഗൈസ്, നമ്മൾ ക്യാരക്ടർ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ അവർ ഗെയിമിലുള്ളവർ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ചെയ്യുന്നതാണ്. സ്റ്റോറി മോഡ് ഓട്ടോമാറ്റിക്കലി നമ്മൾ ക്യാരക്ടർ ചേഞ്ച് ചെയ്ത് വിടുന്നതാണ്. ഓക്കെ, നമ്മൾ Go to the എന്താ എയർഫീൽഡ്.
Incoming? Man, you're all business. Yeah, well, this is kind of important.
okay, നമ്മൾ helicopter എടുക്കാനാണ് Guys ഇപ്പോൾ പോകുന്നത് guys.
These men don't like me, and they know we're back in the Sandy Shore, so...
ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളു ഹെലികോപ്റ്റർ എടുക്കാൻ ഗൈസ്. നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ സ്കില്ല് കൂടിയിട്ടുണ്ട് മച്ചാൻ്റെ, 100-ൽ 100ആയി. നമ്മളിനിയും എങ്ങനെയൊക്കെ പോയാലും ഇടിക്കത്തില്ലായിരിക്കും. നമുക്ക് നോക്കാം ഗൈസ്. അതെന്തോ ആയിക്കോട്ടെ. ഇവിടെ എവിടാ?
Here she is, the Biz Alley.
ആ അതേ നമ്മുടെ helicopter guys.
Remember, she ain't mine, she's the company's.
എനിക്ക് ഏറ്റവും പാടുള്ളൊരു സാധനം ഗൈസ് ഇതാണ്. ഇത് എപ്പം വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം എൻ്റെ കയ്യിലിരുന്ന്. ഓക്കെ ഇനി അങ്ങോട്ട് കയറി അങ്ങോട്ട് പൊളിക്കുക ഗൈസ്. അവർ നമ്മളോട് പറഞ്ഞേക്കുന്നത് ഗോ ടു the forest ആണ്. അപ്പോൾ നമുക്ക് നേരെ കാട്ടിലേക്ക് പോകാം. അതായത് കാട്ടിലോട്ട് ആ 3 ത്രിവാണങ്ങൾ ഓടിപ്പോയിട്ടുണ്ട്. അവന്മാരെ ഇനി വെടി വെച്ച് കൊല്ലണം ഗൈസ്. അപ്പോൾ നമുക്കിനി നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഗൈസ്, ഇനി നേരെ നമ്മൾ കാട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം ഗൈസ്. നമ്മൾ നമ്മുടെ ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് അവിടെ ആ റിങ് കണ്ടോ, ആ റിങ്ങിനകത്തോട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ അകത്തോടെ കയറ്റണമായിരിക്കും ഗൈസ്. നമ്മുടെ ഹെലികോപ്റ്റർ കയറുമെന്ന് തോന്നുന്നില്ല. ഓ ഓക്കെ ഓക്കെ, ജസ്റ്റ് അത് മുട്ടിച്ചാൽ മതിയായിരുന്നു കേട്ടോ, സീനില്ല ഗൈസ്. ആ റിങ്ങിനകത്തോട്ടൊക്കെ ഹെലികോപ്റ്റർ കയറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. ഓക്കെ, നമുക്ക് നമ്മുടെ റിവെഞ്ച് ടൈം ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഓയിൽ ബ്രദേഴ്സ് എവിടെയാണെന്ന് നോക്കാം. ഓ, ഇത് നമ്മുടെ ഫ്രാങ്ക്ലിനാ, കൂടെ പട്ടിയുണ്ട്. ഇപ്പം വെടി വെച്ച് വന്നേനെ ഗൈസ്. ഇപ്പം അവനിപ്പോൾ ഒരു വെടി വെച്ച് കൊടുന്നേ. നോക്കാം ഗൈസ്. ഇനിയിപ്പം ആരാ എവിടാ ഉള്ളതെന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. ഇവിടെ എന്തോ കുറേ ജീവികളാണ്. എന്ത് ഇത്, ഉറുമ്പോ ഗൈസ്? എന്തൊക്കെ കുറേ ജീവികളൊക്കെ ഉണ്ട്. ആ ഒരുത്തനെ കിട്ടി, ഒരുത്തനെ കിട്ടി, ഒരുത്തനെ കിട്ടി. ഗൈസ് കാണുന്നില്ല ഗൈസ്, അവനെ കാണുന്നില്ല. എന്ത് സാധനമൊക്കെയാന്ന് പറ ഗൈസ്. ഇതെല്ലാം ഇതാണ് മാനോ ഏതാണ്ടൊക്കെയാണ് ഗൈസ്. ഗൈസ് ഇപ്പം ഞാൻ ഒരുത്തനെ കണ്ടേ, അവനെ വെടി വെച്ചിട്ട് കാണുന്നില്ല. ദേ ഒരുത്തൻ നീന്തി പോന്നു ഗൈസ്. ഓക്കെ, അവനെ കിട്ടി. ഒരുത്തൻ ചത്തു, ഒരുത്തൻ ചത്തു. നീന്തി പോകുന്ന ഒരുത്തനെ കിട്ടി. അവനങ്ങ് നീന്തലായിരുന്നു ഗൈസ്. അവൻ്റെ നീന്തൽ, അവൻ എന്നെ പണിഞ്ഞിട്ട് അവൻ എവിടെ വരെ നീന്തും നമുക്കൊന്ന് നോക്കാമല്ലോ ഗൈസ്. ഇതെന്തുവാ? ഓ, അത് നമ്മുടെ ഫ്രാങ്ക്ലിനായിരുന്നു വീണ്ടും. ഇവനൊക്കെ ഇച്ചിരി നീങ്ങി നിന്നൂടെ ഗൈസ്. ഗൈസ് ഇനി ഒരുത്തനോടുണ്ടല്ലോ. 3 പേരാന്ന് തോന്നുന്നു ഗൈസ് ഉള്ളേ, 3 പേരാ. ദേ ഒരുത്തൻ കിട്ടിയില്ല, കിട്ടി ഗൈസ്. ഓക്കെ, അവനെ കിട്ടി, അവനെ കിട്ടി. ഇതാരാ ഗൈസ്? അത് പശു ആയിരുന്നോ? അത് വേറെന്തോ സംഭവമായിരുന്നു ഗൈസ്. ഒരുത്തനോടുണ്ട് ഗൈസ്, ഒരുത്തനോടുണ്ട്. പിന്നെ ഇവിടെ ആന്നൊരു പിടിയില്ലല്ലോ ഗൈസ്. അവനെ മാത്രം കാണുന്നില്ല. ഇതൊക്കെ പശുവാണ് നമ്മുടെ ഫ്രാങ്ക്ലിന്. ഓ ഗൈസ്, ഏട്ടാ ചത്ത് മൈക്കിൾ ചത്ത്. ഇല്ല ഇല്ല, മൈക്കിൾ ചത്തില്ല കേട്ടോ ഗൈസ്. നമുക്കെതിരെ കളി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഹെലികോപ്റ്ററിനെതിരെ ഷോട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരുത്തൻ നമ്മളെ കണ്ടിട്ട് അറിഞ്ഞുകൊണ്ട് അവൻ സ്കോപ്പ് ചെയ്ത് നമുക്ക് റോക്കറ്റ് തരുവാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് അവനെ കൊല്ലണം ഗൈസ്. നമുക്കപ്പോൾ ഫ്രാങ്ക്ലിനാവാനാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രാങ്ക്ലിനായിട്ട് തന്നെ പോവാം. കണ്ണ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഓടി ഇതൊക്കെ നീന്തി നടക്കാം. നമുക്ക് പട്ടി പുഴ നീന്തുവോ? നീന്തി നീന്തി ഗൈസ്, പട്ടി നീന്തും കേട്ടോ, സീനാണ്. ഓഹ്, ഈ ഫ്രാങ്ക്ലിനോടെ പോയി മുങ്ങാങ്കുഴിയിട്ട് ഗൈസ്. നമുക്ക് നോക്കാം എന്തായാലും. ഇനി അവനിനി എവിടാന്ന് ആർക്കറിയാം ഈ കാട്ടിൽ ഗൈസ്. ഈ കാട്ടിലൊക്കെ ഇവനെ എവിടാന്ന് വെച്ചിട്ട് ഈ തിരയുന്നേ? ഇവിടെങ്ങാണ്ടാണെന്നാണ് തോന്നുന്നത് ഗൈസ്. അതുകൊണ്ട് നമ്മുടെ പട്ടി പോകുന്നുണ്ട്. നമ്മുടെ ഗൈസ്. അടുത്തെത്തി കേട്ടോ. ഇവനങ്ങോട്ട് ഓടി കയറുന്നില്ലല്ലോ. അടുത്തെത്തി അടുത്തെത്തി. ഇവിടെ നിന്നെങ്ങാണ്ടാണ് ഒരു തീപ്പന്തം പൊക്കോണ്ടിരിക്കുന്നത് ഗൈസ്. ഇവിടെ ഇവിടെ ആണ് കേട്ടോ, ഇവിടെ ഇവിടെ ആണ്. ഓക്കെ, നമുക്ക് നോക്കാം എവിടെയാണെന്ന്. അതോ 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 ആ ചത്ത് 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 ഗൈസ്. അവൻ ചത്ത് കേട്ടോ, അവൻ ചത്ത്. ദേ ദേ കണ്ടോ, ചാവടാ, ശരിക്ക് ചാവ് നീ. ഓക്കെ, നമ്മൾ അടുത്ത ക്യാരക്ടർ ചേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നെക്സ്റ്റ് ക്യാരക്ടർ ചേഞ്ച് ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ ഫ്രാങ്ക്ലിനെ പിക്കപ്പ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫ്രാങ്ക്ലിനെ മറ്റേ റോഡ് വീലുന്നത് അവനെന്തോ ചോപ്പോ എന്തോ അങ്ങനെ എന്തോ ആണ് പറയുന്നത് ഗൈസ്. എന്തായാലും അവനെ പിക്കപ്പ് ചെയ്യണമല്ലോ. അവനെ എങ്ങനെ പിക്കപ്പ് ചെയ്യും? ഇതെങ്ങനെ താക്കും ഗൈസ്? എനിക്കിപ്പോഴും അറിഞ്ഞൂടി ഈ സാധനം ഓടിക്കും. ഇത് മുട്ടിഞ്ഞ പാട് ഇത് പണ്ടാരമൊക്കെ ഗൈസ്. ഇതൊക്കെ എന്തോ ഇനിമാർ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാ, മര്യാദയ്ക്ക് ഇരിക്കാനുള്ളതിന് ചുമ്മാ ഉണ്ടാക്കി ഓരോന്ന് വെച്ചോളൂ, വേറൊരു പണിയില്ല ഇവന്മാർക്ക് ഗൈസ്. തേട്ട് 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 ഹെലികോപ്റ്റർ പൊട്ടി, പൊട്ടിയാൽ മിഷൻ ഫെയിൽഡ് ആവുകയും ചെയ്യും ഗൈസ്. ഓ താത്ത് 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 താക്ക്. ആ ഓക്കെ, താന്നു, ഹെലികോപ്റ്റർ താന്നു ഗൈസ്. ഓക്കെ, നമ്മുടെ ഫ്രാങ്ക്ലിൻ കയറിയിട്ടുണ്ട്. നമുക്ക് ടർട്ടിലടിച്ച് ഹെലികോപ്റ്റർ ഒന്ന് റിപ്പയർ ചെയ്തെടുത്തേക്കാം. ഓക്കെ, നമ്മുടെ പട്ടി കയറുന്നില്ലേ? ഇത് കയറിയായിരുന്നെങ്കിൽ പോവായിരുന്നു. ഓക്കെ, നമ്മുടെ പട്ടി കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ നമ്മുടെ മറ്റേ സ്ഥലത്തോട്ട് പോവാം. അപ്പോൾ ഗൈസ്, അതായത് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളെ മിഷൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഹെലികോപ്റ്റർ ഓടിച്ച് അവിടെ വരെ പോയാൽ മതി ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഏതെങ്കിലും ഗെയിംസ് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്തിറക്കി നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, അവിടെ ചെന്നിട്ട് ആ ഹെലികോപ്റ്റർ അങ്ങോട്ട് ഇറക്കിയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങ് ക്ലോസ് ചെയ്തേക്കാം ഗൈസ്. തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഹെലികോപ്റ്റർ ഏകദേശം ഇറക്കാറാവുന്ന ഒരു രീതിയിലാണ്. അതായത് നമ്മളിപ്പോഴേ നമ്മളെ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്, ഹെലികോപ്റ്റർ എങ്ങനെ ഇറക്കണ്ടേന്നുള്ള യുദ്ധം ഗൈസ്. ഈ സംഭവം എങ്ങനെ ഇറക്കും ഗൈസ്? എന്തോ പാടാന്ന് നോക്കി. ആ മഞ്ഞ അങ്ങോട്ട് കൊണ്ട് ഇറക്കേണ്ട വരും എന്തായാലും ഗൈസ്. ഇറക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഹെലികോപ്റ്റർ ഒന്നും താഴുന്ന പോലും ഇല്ല. നോക്കിക്കേ, ഇങ്ങനെയൊക്കെയാണ് താഴുന്നത് ഗൈസ്. മിക്കവാറും നടക്കാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ മണ്ടക്കത്തെ ലീഫ് വന്ന് ആദ്യം തറയിലടിക്കും, എന്നിട്ട് ഹെലികോപ്റ്റർ നിൽക്കത്തുള്ളൂ. കാര്യമായി അങ്ങനെയൊക്കെ ഇറങ്ങിയത്. ഞാൻ വിചാരിച്ചു അടിച്ചെന്ന് വിചാരിച്ചു ഗൈസ്. അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തുവാ അത്ര വീണ്ടും വീണ്ടും ലീഫ് അടിച്ച് ലീഫ് അടിച്ച് പൊട്ടിത്തെറിക്കത്തേ ഉള്ളൂ. വീണ്ടും മെഷീൻ ഫെയിലാവും ഗൈസ് ഉറപ്പായിട്ടും. അപ്പോൾ ദേ അവരങ്ങനെ വണ്ടി കയറി നമ്മുടെ പട്ടിയൊക്കെ നടാൻ വലിച്ചു കയറ്റുവാന്ന് തോന്നുന്നു. ഓക്കെ, നമ്മുടെ മൈക്കിൾ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഫ്രാങ്കിളിനും ഉണ്ട്, എല്ലാവരും പോവാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഉറപ്പായിട്ടും ഗൈസ് അടുത്ത വീഡിയോ കാണാം. Okay, bye.